ഹലോ, പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ലേറ്റായിട്ട് ഞാൻ കുറച്ച് ട്യൂബേഴ്സ് എടുത്തിട്ടുണ്ട് ലോട്ടസിൻ്റെ. അതുപോലെ കുറച്ച് വാട്ടർ ലില്ലി ഉണ്ട്. ഇരുട്ടത്താണ് video എടുത്തിരിക്കുന്നത്. വേണ്ടവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക, കോൾ ചെയ്യാതെ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. നാളെ ഇനി ഓർഡർ എടുത്ത് നാളെ പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും. നാളെ നാളെ കഴിഞ്ഞുമൊക്കെ അയക്കുന്നത് DTDC വഴി മാത്രമായിരിക്കും കേട്ടോ. സ്പീഡ് പോസ്റ്റ് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായിരിക്കും കേട്ടോ അയക്കുന്നത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടേ, അതുകൊണ്ടാണ് പറഞ്ഞത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് കാണാം.
ഹലോ, ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റി ഇതാണ്, ത്രിവേണിയാണ് കേട്ടോ. ഇതാ 1, 2, 3 ഗ്രോത്തിപ്പുള്ള ഈ ത്രിവേണിയുടെ ട്യൂബറിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. ഇതും അതെ 3 ഗ്രോത്തിപ്പുള്ള ട്യൂബറാണ്, ത്രിവേണിയാണ്. ത്രിവേണിയുടെ ഫ്ലവറൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് ത്രിവേണി. ഇപ്പം എടുത്തതുള്ളൂ, ഫ്രഷ് ട്യൂബറാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഞാൻ video ഇടാമെന്ന് വിചാരിച്ചത്. ഓർഡർ കിട്ടി തന്നെ കഴിഞ്ഞാൽ നാളെ തന്നെ ട്യൂബേഴ്സ് പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും കേട്ടോ. ത്രിവേണിക്ക് 150 രൂപയാണ് കേട്ടോ ട്യൂബറിൻ്റെ റേറ്റ്. അടുത്ത വെറൈറ്റി കിരണ്യാണ്. കിരണ്യ ഒത്തിരി ഫ്ലവർ ചെയ്യുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി. ഒരു പോട്ടിൽ തന്നെ 10ഉം 15ഉം ബഡൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ video ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ഇത് 4 ഗ്രോത്തിപ്പ് അല്ല 3 ഗ്രോത്തിപ്പുള്ള ഈ ട്യൂബറിൻ്റെ റേറ്റ് 200 രൂപയാണ്. കിരണ്യ പുതിയ വെറൈറ്റിയാണ്, കേരളത്തിൻ്റെ തന്നെ വെറൈറ്റിയാണ്, നന്നായി പൂക്കുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 200 രൂപയാണ്. ഇത് അഫെക്ഷൻ 16 എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. 50-ൻ്റെ ഒരു ട്യൂബറുണ്ട്, 80-ൻ്റെ 3 ട്യൂബേഴ്സുണ്ട് കേട്ടോ. 50, 80 അതാണ് റേറ്റ്. ഇതാണ് 50-ൻ്റെയും 80-ൻ്റെയും ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അഫെക്ഷൻ 16 ആണ്, ബൗൾ വെറൈറ്റിയാണ് അഫെക്ഷൻ 16. ഇരുട്ടായി തുടങ്ങുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് video എടുത്ത് നിർത്തുകയാണ്. ഇത് ആൽമണ്ട് സൺഷൈൻ എന്ന് പറഞ്ഞ ബൗൾ വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബറാട്ടോ. ഇത് കണ്ടില്ലേ, ഇത് 1, 2, 3, ഇതാ ഇവിടെ 4 ഗ്രോത്തിപ്പുണ്ട് കേട്ടോ. പക്ഷേ തലയ്ക്ക് ഒടിഞ്ഞു പോയതാണ്, എടുത്തപ്പം ഒടിഞ്ഞു പോയതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഇതുണ്ടല്ലോ, 4 ഗ്രോത്തിപ്പുണ്ട്. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇത് ഈ സൈഡിലുണ്ട്, ഇത് ഇവിടെയുണ്ട് കേട്ടോ. ഇപ്പം 4 എണ്ണം ഉണ്ട്. ഇത് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 70 രൂപയാണ്. ബൗൾ വെറൈറ്റിയാണ്. ബൗൾ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ വലിയ ട്യൂബേഴ്സൊന്നും നമുക്ക് കിട്ടത്തില്ല. ഇതുണ്ടല്ലേ, 4 ഗ്രോത്തിപ്പുള്ള ഈ ട്യൂബറിൻ്റെ റേറ്റ് 70 രൂപയാണ് കേട്ടോ. അടുത്തത് ഇത് 50 രൂപയുടെ ട്യൂബറാണ്. ഇതിനുണ്ട്, ഇത് കണ്ടില്ലേ, 3 ഗ്രോത്തിപ്പൊക്കെ ഉണ്ട് കേട്ടോ. മൂന്നല്ല നാലെണ്ണം ഉണ്ട് കേട്ടോ. ഇതിന് നാലെണ്ണം ഉണ്ട്. 50 രൂപയാണ് റേറ്റ്. ഇതൊരു ബൗൾ വെറൈറ്റി ലോട്ടസാണ്. ഇപ്പോൾ എടുത്ത ട്യൂബറാണ്. കഴുകി നല്ല വൃത്തിയാക്കിയിട്ടൊന്നുമില്ല. ഇത് ഈ ഇത്രയും വലിയ ട്യൂബറാണ് കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ ട്യൂബറിൻ്റെ റേറ്റ് 100 രൂപയാണ്. പിങ്ക് മെഡോ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. പിങ്ക് മെഡോയുടെ ഈ ബൗൾ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ്. അതുപോലെ ബാക്കിയുള്ളത് 50, 80, ചെറിയ ട്യൂബർ 25-ൻ്റെയൊക്കെ കാണും. ഇതൊക്കെ 80-ൻ്റെ ട്യൂബറാണ്. ഇത് കണ്ടോ, ഇത് 80-ൻ്റെയാണ്. ഇവിടെ ഒടിഞ്ഞു പോയിട്ടുണ്ട്, എന്നാലും ഇത് കണ്ടില്ലേ, 3 ഗ്രോത്തിപ്പുണ്ട്. ഇത് കണ്ടോ, ഇത് 25 രൂപയ്ക്കുള്ള ട്യൂബറാണ് കേട്ടോ. ഇത് 50 രൂപയുടെ, ഇതും 50-ൻ്റെ ട്യൂബറാണ്. അങ്ങനെ 50, 80, 25 മുതൽ ഉണ്ട് കേട്ടോ. ഇത് 25 രൂപയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ തലയ്ക്ക് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അതും ഇത് രണ്ടും കൂടെ ആണെങ്കിൽ 50 രൂപയ്ക്ക് തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത നമ്മുടെ ബ്ലൂമിങ് മെഷീൻ അമരിക്കമേലിയാണ് കേട്ടോ. 7 ദിവസം കൊണ്ടും 10 ദിവസം കൊണ്ടും ഒക്കെ ബഡ് വരുന്ന വെറൈറ്റിയാണ് അമരിക്കമേലിയ. അമരിക്കമേലിയയുടെ ഇത് 4 ഗ്രോത്തിപ്പുള്ള ഈ ട്യൂബറിൻ്റെ റേറ്റ് 150 രൂപയാണേ. ഇത് 4 ഗ്രോത്തിപ്പുണ്ട്, 150 രൂപയാണ് കേട്ടോ. തുടക്കക്കാർക്കൊക്കെ മേടിച്ച് വയ്ക്കാൻ പറ്റിയ വെറൈറ്റിയാണ് അമരിക്കമേലിയ. ഇത് 3 ഗ്രോത്തിപ്പുള്ള ഇതിൻ്റെ ട്യൂബ്, ഈ ട്യൂബറിൻ്റെ റേറ്റ് 50 രൂപയാണേ. ഇതാണ് അമരിക്കമേലിയയുടെ ട്യൂബർ. ചെറിയ ട്യൂബറാണ്. 2-3 ആമ്പൽ കൂടിയുണ്ട് കേട്ടോ. ഇത് GT Moore എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആമ്പലിൻ്റെ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. 200 രൂപയാണ് റേറ്റ്. ഇത് അരുൺവാരി എന്ന വാട്ടർ ലില്ലിയാണ് കേട്ടോ. അരുൺവാരിയുടെ ഇത് ബഡുണ്ട്, അടിയിൽ ബഡുണ്ട്. ഇത് ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് 350 രൂപയാണ്. അരുൺവാരിയാണ്, 350 രൂപയാണ് റേറ്റ് കേട്ടോ. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത മൈക്രാന്ത ബ്ലൂ ആണ്. മൈക്രാന്ത ബ്ലൂവിൻ്റെ ഈ ബഡ് വന്ന പ്ലാന്റിൻ്റെ റേറ്റ് 70 രൂപയാണ് കേട്ടോ. ഇത് പർപ്പിൾ ജോയാണ്. പർപ്പിൾ ജോയുടെ ഇത് ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 250 രൂപയാണ് കേട്ടോ. ബഡ് വന്ന പ്ലാന്റാണിത്. 250 രൂപയാണ്. പർപ്പിൾ ജോയുടെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. 250 രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് ഇസ്ലാം മൊറാഡ എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണേ. ഇസ്ലാം മൊറാഡയുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് 50 രൂപയാണ് കേട്ടോ. ഇതാണ് ഇസ്ലാം മൊറാഡ പ്ലാന്റ്. വിവിപാരസ് വെറൈറ്റിയാണ് ഇസ്ലാം മൊറാഡ.
ഇത് ഒരു സീഡ്ലിംഗ് ആണ്. ഇതിന് ട്യൂബർ പ്ലാന്റ് ആണ് കേട്ടോ. ട്യൂബർ അടിയിലുണ്ട്, ട്യൂബറുള്ള പ്ലാന്റ് ആണ്. ഇത് സീഡ്ലിംഗ് ആണ്. 130 രൂപയാണ് കേട്ടോ റേറ്റ്. സീഡ്ലിങ്ങിൻ്റെ ഫോട്ടോ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ചോമ്പു പട്ര എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയുടെ ബഡ് വന്ന പ്ലാന്റാണ്. ബഡ് അടിയിലുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ബഡ് വന്ന പ്ലാന്റിൻ്റെ റേറ്റ് 350 രൂപയാണ്.
അപ്പോൾ video ഇത്രയേ ഉള്ളൂ. വേണ്ടവർ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. വീഡിയോസ് ട്യൂബേഴ്സ് എല്ലാം നന്നായി കണ്ട് പോകണേ. നാളെ എല്ലാം അയക്കുന്നതുകൊണ്ട് എനിക്ക് കാണിക്കാനുള്ള സമയം കിട്ടത്തില്ലായിരിക്കും കേട്ടോ. അപ്പം അടുത്ത video ആയിട്ട് വരുന്നവരെ ബൈ.